വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദൈവം ലോകത്തെ ഒരുക്കിയതിന്റെ ചരിത്രമാണ് ബൈബിൾ. എത്ര യുഗങ്ങളായി ദൈവം ലോകത്തെ ഈ ഈശോയുടെ ബലിക്ക് വേണ്ടി ഒരുക്കി, ദിവ്യകാരുണ്യത്തിന് വേണ്ടി ഒരുക്കി. അതുകൊണ്ടാണ് ഞാൻ അന്ന് പണ്ട് പറഞ്ഞത് എല്ലാം കുർബാനയാവാനാണ് കുർബാനയാവാനാണ് പറഞ്ഞത്. അൾട്ടിമേറ്റ്ലി ദൈവം നമ്മുടെ കൂടെ നമ്മിൽ ഒരുവനെ പോലെ വസിക്കാൻ ദൈവം നമുക്ക് ലോകത്തിന് വേണ്ടി തന്ന ഈ വലിയ സമ്മാനം, അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ കുർബാനയാണ്. അപ്പൊ അവിടെയാണ് ഞാൻ തിരുത്തേണ്ട മേഖലകൾ തിരിച്ചറിയുന്നത്, അവിടെയാണ് എനിക്ക് അതിനുള്ള ജീവൻ കിട്ടുന്നത്, അതിനുള്ള ശക്തി കിട്ടുന്നത്, അവിടെയാണ് എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറയുന്നത്, അവിടെയാണ് ഈശോ എന്നെ തിരുത്തുന്നത്, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് പറ്റാത്ത മേഖലകളിൽ ഈശോയുടെ കൃപ ഈശോ തരുന്നത്. ദൈവത്തിന്റെ ഒരു കരുണയാണ് കുർബാനയെ അങ്ങനെ സ്നേഹിക്കാൻ ഒരു തുറവി തന്നത്.
മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ.
വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദൈവം ലോകത്തെ ഒരുക്കിയതിന്റെ ചരിത്രമാണ് ബൈബിൾ. എത്ര യുഗങ്ങളായി ദൈവം ലോകത്തെ ഈ ഈശോയുടെ ബലിക്ക് വേണ്ടി ഒരുക്കി, ദിവ്യകാരുണ്യത്തിന് വേണ്ടി ഒരുക്കി. അതുകൊണ്ടാണ് ഞാൻ അന്ന് പണ്ട് പറഞ്ഞത് എല്ലാം കുർബാനയാവാനാണ് കുർബാനയാവാനാണ് പറഞ്ഞത്. അൾട്ടിമേറ്റ്ലി ദൈവം നമ്മുടെ കൂടെ നമ്മിൽ ഒരുവനെ പോലെ വസിക്കാൻ ദൈവം നമുക്ക് ലോകത്തിന് വേണ്ടി തന്ന ഈ വലിയ സമ്മാനം, അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ കുർബാനയാണ്. അപ്പൊ അവിടെയാണ് ഞാൻ തിരുത്തേണ്ട മേഖലകൾ തിരിച്ചറിയുന്നത്, അവിടെയാണ് എനിക്ക് അതിനുള്ള ജീവൻ കിട്ടുന്നത്, അതിനുള്ള ശക്തി കിട്ടുന്നത്, അവിടെയാണ് എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറയുന്നത്, അവിടെയാണ് ഈശോ എന്നെ തിരുത്തുന്നത്, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് പറ്റാത്ത മേഖലകളിൽ ഈശോയുടെ കൃപ ഈശോ തരുന്നത്. ദൈവത്തിന്റെ ഒരു കരുണയാണ് കുർബാനയെ അങ്ങനെ സ്നേഹിക്കാൻ ഒരു തുറവി തന്നത്.
മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ.